പല വിദേശ രാജ്യങ്ങളിലേക്കും കയറ്റി അയക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ ധാരാളമായി കയറ്റി അയച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രോഡക്റ്റുണ്ട്. ആ പ്രോഡക്റ്റിന് ഇന്ത്യയിൽ തന്നെ മാർക്കറ്റിൽ ഒരു കിലോയ്ക്ക് ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറിന് മുകളിൽ കോസ്റ്റുണ്ട്. സാധാരണ നമ്മൾ നിത്യമായിട്ട് നമ്മളുടെ നിത്യോപയോഗത്തിലുള്ള ഒരു സാധനത്തിൻ്റെ ഒരു പൗഡറാണ് അത്. ആ പൗഡർ ഇങ്ങനെ കയറ്റുമതി ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ്. കാരണം ലോകമെമ്പാടും വളരെയധികം ഉപഭോക്താക്കളുള്ള ഒരു ഉൽപ്പന്നമാണ്. ഇത് കൊണ്ട് അനേകം ബേക്കറി ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാൻ പറ്റും, കസ്റ്റാർഡ്, അങ്ങനെ പല ടൈപ്പ് സാധനങ്ങൾ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റ്. അതിലൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഇൻഗ്രീഡിയൻ്റാണ് ഈ പ്രോഡക്റ്റ്. ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചുള്ള വീഡിയോകളാണ് നമ്മൾ ചെയ്യുന്നത്. ഇന്നും അത് തന്നെയാണ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതാണ് മുട്ടയുടെ പൗഡർ, അതായത് egg powder. ഈ എഗ് പൗഡറിന് എന്ത് വിലയുണ്ട് എന്നുള്ളത് ആദ്യം നമുക്കൊന്ന് നോക്കാം. ഇവിടെ നിങ്ങൾ സ്ക്രീനിൽ കാണുന്നുണ്ട് അഞ്ഞൂറ് ഗ്രാമിന് എഴുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ. ആ ടൈപ്പിലാണ് ഇവിടെ പോകുന്നത്. ഇതിന്റെ വൈറ്റ് മാത്രമുള്ളതുണ്ട്, മൊത്തത്തിൽ ഉള്ള എഗ്ഗുണ്ട്. അഞ്ഞൂറ് ഗ്രാമിന് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ, അതായത് എഴുന്നൂറ് രൂപ. ഇവിടെ ആയിരത്തി മുന്നൂറ്റി ഇരുപത്തിയെട്ട് രൂപ വരുന്നുണ്ട്. ഇവിടെ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ, അതായത് അഞ്ഞൂറ് ഗ്രാമിനാണ്, അതായത് രണ്ടായിരത്തി നാനൂറ് രൂപ പെർ കെ ജി വില വീണ് കഴിഞ്ഞു. ഇങ്ങനെ ഈ സാധനം നമ്മളുടെ നാട്ടിൽ തന്നെ വിറ്റുപോകുന്നുണ്ട്, ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും. ഇതിന് കയറ്റുമതി സാധ്യത വളരെയേറെയാണ്. അതിന് ഇമ്പോർട്ട് എക്സ്പോർട്ട് ലൈസൻസും കാര്യങ്ങളുമൊക്കെ വേണ്ടിവരും. ഇങ്ങനെ ഒരു ബിസിനസ് നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡി ഐ സിയുമായിട്ട് ബന്ധപ്പെട്ട് ഈ മാറ്റർ ചർച്ച ചെയ്ത് അവരുടെ ഗൈഡ് ലൈൻസ് സ്വീകരിച്ച് നിങ്ങൾ മുമ്പോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അല്പം നല്ല ഇൻവെസ്റ്റ്മെൻറ്റ് വേണം, നിങ്ങൾ വിജയിക്കുക തന്നെ ചെയ്യും. ഇതിനകത്ത് എന്താ ചെയ്യുന്നത്? മുട്ടയുടെ തോട് നീക്കിയിട്ട് അതിലെ വെള്ളഭാഗം മാറ്റുന്നു. മഞ്ഞക്കരു അത് ഡ്രയറിൽ വെച്ച് ഉണക്കി എടുത്ത് പൊടിയാക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് വായു കടക്കാത്ത ബോട്ടിൽ ആക്കി ഇത് വിതരണം ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇനി ഇത് മഞ്ഞക്കരു മാത്രം. ഇനി മഞ്ഞയും വെള്ളയും രണ്ടും കൂടി ഉണക്കി പൗഡറാക്കുന്ന രീതിയുമുണ്ട്, വെള്ളം മാത്രം ഉണക്കി പൗഡറാക്കുന്ന രീതിയുമുണ്ട്. അപ്പോൾ ഇതൊരു നല്ല സംരംഭമാണ്. നന്നായിട്ട് ഇതിനെക്കുറിച്ച് പഠിക്കണം. വെറുതെ ഒരു വീഡിയോ കണ്ടാൽ ഉടനെ ഈ പ്രോഡക്റ്റ് ചെയ്യാൻ പറ്റുന്നതല്ല. ഇതിനെക്കുറിച്ച് കൃത്യമായിട്ട് പഠിച്ചതിന് ശേഷം ആ ഒരു സെറ്റപ്പിൽ നിങ്ങളൊരു ചെറിയ ഫാക്ടറി ഇട്ട് മുമ്പോട്ട് പോവുകയാണെങ്കിൽ നൂറ് ശതമാനം വിജയ സാധ്യതയുള്ള പ്രോഡക്റ്റാണ്. ഇവിടെ ഫുഡിൻ്റെ ലൈസൻസ് എടുത്തുകൊണ്ടേ നമുക്കിത് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതിനെക്കുറിച്ച് നിങ്ങൾക്ക് ഓൾറെഡി അറിയാം. ഫുഡിൻ്റെ രജിസ്ട്രേഷൻ ലൈസൻസ് എടുക്കുന്നത് എങ്ങനെയാണ് എന്നൊക്കെയുള്ള വീഡിയോ നമ്മളുടെ ചാനലിലുണ്ട്. F S S A I എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ ആ വീഡിയോകൾ നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. അടുത്ത ഒരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.